ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ മുടി കൊഴിച്ചിൽ ഒരുപാടൊക്കെ ഉണ്ടെങ്കിൽ, അതായത് പി സി ഒ ഡി തൈറോയിഡൊക്കെ ഉള്ളവർക്ക് നന്നായിട്ട് മുടി കൊഴിയാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ല ഒരു ഹെയർ പാക്കാണ് ഈ കാണിക്കുന്നത് കേട്ടോ. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഇവർ മരുന്നിനോടൊപ്പം തന്നെയാണ് ഈ ഒരു പാക്ക് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത്. നമ്മൾ മരുന്ന് കഴിക്കാതെ പാക്ക് മാത്രം ഇട്ടിട്ട് ഒരു കാര്യമില്ല, നന്നായിട്ട് തന്നെ മുടി കൊഴിയും. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ നല്ല ഡോക്ടറെ കാണിച്ച് മരുന്നും കൂടെ കഴിക്കുന്നതിനോടൊപ്പം ഈ ഒരു പാക്കും കൂടെ ചെയ്യുക, നല്ല മാറ്റം നമുക്ക് കാണാനായിട്ട് പറ്റും. നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് തലേ ദിവസം നമ്മൾ കുതിർത്തിയെടുത്തിട്ടുള്ള ഉലുവയാണ്. അപ്പോൾ ഉലുവ നമുക്ക് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ടും അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള ഇഴയായിട്ട് വളരാനൊക്കെ ആയിട്ട് നമുക്ക് ഉലുവ നല്ലതാണ്. പിന്നെ ഞാനത് കഞ്ഞിവെള്ളത്തിലാണ് കുതിർത്തിയെടുത്തിട്ടുള്ളത്. കഞ്ഞിവെള്ളം നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നല്ലൊരു കണ്ടീഷണറും കൂടിയിട്ടാണ് നമ്മുടെ മുടിയിലുള്ള അഴുക്കൊക്കെ മാറ്റിയെടുക്കാനായിട്ട് കഞ്ഞിവെള്ളം നല്ലതാണ്, കഞ്ഞിവെള്ളം വെച്ച് മുടി കഴുകുന്നത്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ത്രിഫലയാണ്. ത്രിഫല എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, കടുക്ക, നെല്ലിക്ക, താനിക്ക, ഈ ഒരു മൂന്നും കൂടിയിട്ടുള്ളതാണിത്. അപ്പോൾ ഈ ഒരു ഇത് തലേ ദിവസം ഒരു കുറച്ചെടുത്തിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ഞാനത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇത് നന്നായിട്ട് കുതിർത്തിയെടുക്കണം നമുക്ക്. അപ്പോൾ അത് അപ്പോഴേക്കും അപ്പം നമുക്ക് എടുക്കാനായിട്ട് പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പൊടിയാണ് ചേർക്കേണ്ടത്. പൊടിയൊക്കെ ആകുമ്പോൾ നമുക്കത് മുടിയിലാവുമ്പോൾ നന്നായിട്ട് കഴുകി കളഞ്ഞില്ലെങ്കിൽ താരൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാനത് ഇതിൻ്റെ ജ്യൂസാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ സത്തൊക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടുന്ന രീതിയിൽ നമ്മളത് വെള്ള ആക്കിയെടുക്കുക. ഇനി നമുക്കത് കൈ വെച്ചിട്ടൊന്ന് ഞെരടിയെടുക്കണം. അപ്പം അതിൻ്റെ ആ സത്ത് മുഴുവനായിട്ട് നമുക്ക് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടും. കുറേയൊക്കെ ആ വെള്ളത്തിൽ ഇരുന്നിട്ട് തന്നെ നമുക്ക് ആ വെള്ളം നല്ലൊരു അതിൻ്റെ സത്തൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. എങ്കിലും കൈ വെച്ചിട്ടൊന്ന് ഞെരടിയെടുത്തിട്ട് ഒന്നും കൂടെ നമുക്കതിൻ്റെ സത്തെല്ലാം വെള്ളത്തിലേക്ക് ആക്കിയെടുക്കുക. അതിന് ശേഷം നമുക്കതിൻ്റെ വെള്ളം മാത്രമാണ് വേണ്ടത് കേട്ടോ. ഈ ബാക്കി വേസ്റ്റ് ഭാഗം നമുക്ക് മാറ്റാം. അപ്പോൾ അത് ഒട്ടും കരടില്ലാതെ എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ മുടിയിലൊക്കെ ആയി കഴിഞ്ഞാൽ, സ്കാൽപ്പിലൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വെള്ളമൊഴിച്ച് കഴുകാനും ബുദ്ധിമുട്ടൊക്കെ ആവും. അപ്പോൾ ഈ ജ്യൂസ് മാത്രമാകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് വാഷ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുതിർന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ആക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുടി വളർച്ചയ്ക്ക് മാത്രമല്ല, ത്രിഫല ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമ്മുടെ കണ്ണ് കാഴ്ചക്കുറവുള്ളവർക്കൊക്കെ ത്രിഫല തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചത് ആ ഒരു വെള്ളം വെച്ച് കണ്ണ് കഴുകുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ആസിഡിറ്റിയുടെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഇത് ത്രിഫല കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മൾ തിളപ്പിച്ചിട്ട് ആ ഒരു വെള്ളം കുടിക്കുക. അതല്ലെങ്കിൽ ത്രിഫല ചൂർണം വാങ്ങിയിട്ട് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കുന്നത് ആസിഡിറ്റി ഉള്ളവർക്കൊക്കെ നല്ലതാണ് അങ്ങനെ കഴിക്കുന്നത്.
അതുപോലെ തന്നെ വയറ് സംബന്ധമായിട്ടുള്ള എന്ത് അസുഖത്തിനായാലും നമുക്ക് ദഹനത്തിൻ്റെ കുറവോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തലേ ദിവസം രാത്രി കിടക്കുന്ന സമയത്ത് ചൂർണ്ണാണെങ്കിൽ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കുക. അതല്ലെങ്കിൽ തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ ഇത് കുറച്ചെടുത്തിട്ട് തിളപ്പിച്ചിട്ട് ആ ഒരു വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മൾ വയറ് സംബന്ധമായിട്ടുള്ള എന്ത് അസുഖമായാലും നമുക്ക് ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കൊരുവിധമൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ കയ്യിൽ അതുപോലെ തന്നെ കാലിൽ കൊതുക് കടിച്ച പ്രാണികളൊക്കെ കടിച്ചിട്ടുള്ള പാടുകളൊക്കെ ഉണ്ടെങ്കിൽ ത്രിഫല ചേർത്തിട്ടുള്ള പാക്ക് ഇടുക. അതല്ലെങ്കിൽ ഈ ചൂർണം എടുത്തിട്ട് കുറച്ച് തേനും കൂടെ മിക്സ് ചെയ്തിട്ട് അതവിടെ പറ്റി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊക്കെ പറ്റി കഴിഞ്ഞാൽ, അതായത് ഡാർക്ക് സ്പോട്ടൊക്കെ ഉള്ളിടത്ത് അങ്ങനെയൊക്കെ പറ്റി കഴിഞ്ഞാൽ നമുക്കത് ഒരുവിധമൊക്കെ നമുക്ക് ആ കറുപ്പൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാനിവിടെ ഈ ഒരു മിക്സ് നന്നായിട്ട് കൈ വെച്ച് ഞെരടി എടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കരടൊന്നും ഇല്ലാതെയാണ് എടുത്തിട്ടുള്ളത്. വേസ്റ്റ് ഭാഗം മാറ്റി വയ്ക്കുക, എന്നിട്ടാണ് നമ്മൾ ഇടേണ്ടത്. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നമ്മൾ ബാക്കി നമ്മൾ കഞ്ഞിവെള്ളം ഈ ഉലുവ എടുത്തിട്ടുണ്ടല്ലോ, അതെങ്ങനെയാണ് എടുക്കുക എന്നുള്ളത് നോക്കാം. ഞാനിപ്പോൾ ഉലുവയുടെ മുഴുവനായിട്ട് എടുക്കുന്നില്ല. അതിൻ്റെ ആ ഒരു നമ്മൾ തലേദിവസം കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചുള്ളതാണല്ലോ, അപ്പോൾ അതിൻ്റെ സത്തെല്ലാം കഞ്ഞിവെള്ളത്തിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഉലുവ നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കണം. ഇപ്പോൾ ആദ്യം ഒരു മിക്സിയിൽ നമുക്ക് ഉലുവയുടെ ഒന്നും പാടില്ല, സത്ത് മാത്രമാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനത് ഒരു പാത്രത്തിലേക്ക് ഒരു ഷോള് വെച്ചിട്ട് ഞാൻ അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അരിപ്പ വെച്ചെടുക്കുകയാണെങ്കിൽ നമുക്കത് മുഴുവനായിട്ട് കിട്ടില്ല, ഇങ്ങനെ പിഴിഞ്ഞ് നമ്മൾ കൈ വെച്ച് പിഴിഞ്ഞെടുക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഷോളിലെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം ഈ ഉലുവയുടെ മിക്സ് നമുക്ക് നന്നായിട്ട് തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവില്ലേ, അത് നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഇതേ രീതിയിൽ എടുക്കുക. അപ്പോൾ നമുക്കൊരു ജെല്ലായിട്ടാവും കിട്ടുക. നമ്മളിപ്പോൾ ഫ്ലാക്സ് സീഡ് വെച്ചിട്ട് ജെല്ലുണ്ടാക്കാറില്ലേ, നമ്മളത് ഇത്രയും ഇതിൽ നമ്മൾ എടുക്കുമ്പോൾ ആ ഒരു ജെല്ല് പോലെ ആയിട്ടാവും നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്കതിൻ്റെ എല്ലാ സത്തും അതിലേക്ക് അടങ്ങിയിട്ടുണ്ടാവും. അതെല്ലാം നമുക്ക് ആ ഇത് ആ ഒരു പാത്രത്തിലേക്ക് നമുക്ക് കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മുടി കഴുകിയെടുക്കാനും ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മുടെ മുടിയിൽ കഴുകി മുഴുവനായിട്ട് പോയില്ലെങ്കിൽ അതിൻ്റെ പൊടി ഇരുന്നിട്ട് താരനുള്ള പ്രശ്നം, താരൻ വരിക, പൊടി പോലെ ഇങ്ങനെ കിടക്കുക, അതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെ എടുക്കുന്നത് കേട്ടോ. നമ്മുടെ ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ P C O D thyroid ഉള്ളവർക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടാവാറുണ്ട്. ഈ ഒരു പ്രശ്നമില്ലാത്തവർക്കാണെങ്കിൽ പൂർണ്ണമായിട്ടും മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു പാക്ക് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഇങ്ങനെ കാൽസ്യത്തിൻ്റെ അളവ് കുറവാണ് നിങ്ങൾക്ക് പി സി ഒ ഡി തൈറോയിഡൊക്കെ ഉള്ളവരാണെങ്കിൽ നല്ലൊരു ഡോക്ടറെ കാണിച്ചിട്ട് മെഡിസിൻ കഴിക്കുക, അതിനോടൊപ്പം തന്നെ മുടിയും കൂടെ കെയർ ചെയ്യുക. ഇതേപോലെയുള്ള നല്ല നല്ല പാക്കുകൾ മുടിയിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ അത് മരുന്നില്ലാതെ വെറും പാക്ക് മാത്രമാകുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടില്ല, നമുക്ക് മുടി കൊഴിച്ചിൽ പിടിച്ച് നിർത്താനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ കൂടുതലും നല്ല ഡോക്ടറെ കാണിച്ച് മെഡിസിൻ എടുക്കുക, അതിനോടൊപ്പം തന്നെ മുടി നന്നായിട്ട് കെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു പാക്ക് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുക. നമ്മൾ കുളിക്കുന്നതിനും ഇരുപത് മിനിറ്റ് മുന്നേ നമ്മൾ മുടിയിൽ വെച്ചിരുന്നാൽ മതി. അതിന് ശേഷം നമുക്ക് വാഷ് ചെയ്തെടുക്കാം. വെറുതെ കഴുകിയെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഹെർബൽ ഷാമ്പു വെച്ചിട്ട് നമുക്ക് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ മുടിയിലെ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ, അപ്ലൈ ചെയ്യുന്നത് കാണിക്കുന്നത്. അതിന് ശേഷം ഇരുപത് മിനിറ്റ് വെച്ചിരിക്കുക.
എന്നിട്ട് നമ്മൾ വാഷ് ചെയ്തെടുക്കുക. ആഴ്ചയിൽ ഒരു മൂന്ന് തവണയെങ്കിലും നമ്മൾ ചെയ്യാനായിട്ട് നോക്കുക. നമുക്കൊരു മാസത്തിനുള്ളിൽ തന്നെ നല്ലൊരു വ്യത്യാസം കാണാനായിട്ട് പറ്റും. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.